ഘോരമായ മഹാഭാരത യുദ്ധം ഇതാ ആരംഭിക്കുന്നു. ആദ്യത്തെ മൂന്ന് അധ്യായങ്ങളും കൂടി കണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചുകൂടി വ്യക്തമായൊരു ചിത്രം ലഭിക്കും. മഹാഭാരതയുദ്ധം തുടങ്ങുന്നതിന് വേണ്ടി രണ്ട് പക്ഷത്തുമായിട്ട് സേന അണിനിരന്നു. അതിനെക്കുറിച്ചെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. യുധിഷ്ഠിരൻ ആ സമയത്ത് കൃഷ്ണനോട് പറയുകയാണ്, അല്ലയോ വാസുദേവ, യുദ്ധത്തിനുള്ള പെരുമ്പറ മുഴങ്ങുന്നതിന് മുമ്പ്, ശംഖുലി മുഴങ്ങുന്നതിന് മുമ്പ് എനിക്കെൻ്റെ പൂർവികരോട് ഒന്ന് സംസാരിക്കണം, അവരുടെ അനുഗ്രഹം വേണം. അങ്ങനെ ഭീഷ്മർ, ദ്രോണർ, കൃപർ, ശല്യർ തുടങ്ങിയ സേനാനായകന്മാരുടെ അടുത്തേക്ക് യുധിഷ്ഠിരൻ ചെല്ലുകയാണ്. ഭീഷ്മരുടെ അടുത്തേക്ക് ചെല്ലുമ്പം ഭീഷ്മർക്ക് വളരെയധികം സന്തോഷമാവും. എതിർപക്ഷത്താണെങ്കിൽ പോലും ധർമ്മിഷ്ഠനായിട്ടുള്ള തൻ്റെ ചെറുമകൻ ധർമ്മപുത്രർ തൻ്റെ അനുഗ്രഹം സ്വീകരിക്കാൻ വന്നതിൽ ഭീഷ്മർ പറയും, നിന്റെ വരവിൽ ഞാൻ വളരെയധികം പ്രസന്നനാണ്, നീ ധർമ്മിഷ്ഠനാണ്. പുത്ര യുധിഷ്ഠിര, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? അപ്പം യുധിഷ്ഠിരൻ പറയും, അല്ലയോ പിതാമഹ, അങ്ങ് നയിക്കുന്ന കൗരവസേനയെ പരാജയപ്പെടുത്താനുള്ള പ്രാപ്തി ഞങ്ങൾക്കില്ല എന്നറിയാം. എന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് അങ്ങയെ തടഞ്ഞു നിർത്താൻ എന്ത് ഉപായമാണ് ചെയ്യേണ്ടത് എന്ന് അങ്ങ് ഞങ്ങളോട് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. അപ്പം ഭീഷ്മർ മറുപടിയായിട്ട് പറയും, പുത്ര യുധിഷ്ഠിര, ഇപ്പോൾ എന്നെ തടയാനുള്ള മാർഗം നിനക്ക് പറഞ്ഞു തരാൻ എനിക്ക് നിർവാഹമല്ല. എന്നിരുന്നാൽ പോലും നിനക്ക് ഞാൻ ഒരു കാര്യം ഉറപ്പു തരാം. ഈ യുദ്ധത്തിൽ വിജയിക്കാൻ പോകുന്നത് നിങ്ങളായിരിക്കും, കൗരവപക്ഷമായിരിക്കില്ല. അത് കണ്ട് യുധിഷ്ഠിരൻ സന്തോഷവാനാവും. പിന്നീട് ദ്രോണാചാര്യരുടെ അടുത്തേക്ക് ചെല്ലും. ദ്രോണാചാര്യർക്കും ഇതേ ആവശ്യം തന്നെ യുധിഷ്ഠിരൻ പറയുന്നുണ്ട്. അനുഗ്രഹം ആവശ്യപ്പെടും, പിന്നെ തടയാനുള്ള മാർഗം ചോദിക്കും. അപ്പം യുധിഷ്ഠിരൻ പറയും, യഥോ ധർമ്മ തഥോ കൃഷ്ണ, യഥോ കൃഷ്ണ തഥോ ജയ. എവിടെയാണോ ധർമ്മമുള്ളത് അവിടെ കൃഷ്ണൻ ഉണ്ടായിരിക്കും, എവിടെയാണോ കൃഷ്ണനുള്ളത് അവിടെ വിജയമുണ്ടായിരിക്കും. കൃഷ്ണൻ പാണ്ഡവപക്ഷത്താണ്, അതുകൊണ്ട് പാണ്ഡവർ തന്നെ വിജയിക്കും. എന്നെയും ഭീഷ്മരുടെ കാര്യത്തിൽ എന്നതുപോലെ ഞാൻ ആയുധങ്ങളുമായി രഥത്തിൽ നിൽക്കുമ്പോൾ പാണ്ഡവരെ നിങ്ങൾക്കെന്നെ പരാജയപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ ഞാൻ നിരായുധനായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്നിൽ നിന്നും എൻ്റെ പ്രാണൻ അപഹരിച്ചു കൊണ്ടുപോകാൻ കഴിയും. അങ്ങനെ മാത്രമേ പരാജയപ്പെടുത്താൻ കഴിയുള്ളൂ എന്ന് യുധിഷ്ഠിരനോട് ദ്രോണര് പറയും. പിന്നെ യുധിഷ്ഠിരൻ ചെന്ന് മറ്റൊരാചാര്യനായിട്ടുള്ള കൃപരെ കാണും. കൃപരോടും കാര്യം പറയും. കൃപര് ആരാണ് എന്താണെന്നൊക്കെ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് കണ്ടാലേ ഒരു ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. കൃപരും അനുഗ്രഹിച്ച് ആശീർവദിച്ചു വിടും. പിന്നെ അവരുടെ അമ്മാവനായിട്ടുള്ള ശല്യരുടെ അടുത്തേക്ക് ചെല്ലും. ശല്യര് പറയുന്നത് ഇങ്ങനെയാണ്, പുത്ര, ഗദായുദ്ധം, ധനുർവിദ്യ എന്നിവയിലെല്ലാം നിങ്ങൾ കേമന്മാരാണ്. പക്ഷേ സ്പിയർ, കുന്തം കൊണ്ടുള്ള യുദ്ധത്തിൽ നിന്നെ പരാജയപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞേക്കും. എന്താണിപ്പോ ചെയ്യുക? യുധിഷ്ഠിരൻ മറുത്തൊന്നും പറയുന്നില്ല. എനിക്ക് അങ്ങ് ഒരു സഹായം മാത്രം ചെയ്താൽ മതി. ഇത്രയും കരുത്തരായിട്ടുള്ള പോരാളികളെ ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ കഴിയും. കുന്തം കൊണ്ടുള്ള യുദ്ധത്തിൽ ശസ്ത്രം ഉപയോഗിച്ച് അങ്ങേ ഒരുപക്ഷെ വധിക്കാൻ എനിക്ക് കഴിഞ്ഞേക്കും. പക്ഷേ കൗരവപക്ഷത്ത് ഒരു അംഗരാജാവുണ്ട്, അയാളുടെ പേര് കർണൻ എന്നാണ്. അയാളെ തടയാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് അങ്ങയോട് ആവശ്യപ്പെടാൻ ഒരൊറ്റ സംഗതി മാത്രമാണുള്ളത്. കർണനുമായിട്ട് നേരിട്ടുള്ള ദ്വന്ദ്വം വരുമ്പോൾ അങ്ങയുടെ സഹായം ഞങ്ങൾക്ക് വേണം.
അതേസമയം വാസുദേവൻ കൃഷ്ണൻ കർണനെ കാണാൻ പോയിരിക്കുകയാണ്. ഈ ഭീഷ്മരുടെയും ദ്രോണരുടെയും കാര്യത്തിൽ എന്നതുപോലെ തന്നെയാണ് കർണന്റെ കാര്യത്തിലും. എപ്പോഴാണോ കർണന്റെ കയ്യിൽ വിജയധനുസ്സുള്ളത് അപ്പോൾ ആർക്കും കർണനെ ഒരു കാരണവശാലും പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. ഇപ്പം നിങ്ങൾ വിരാട യുദ്ധം എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ വിരാട യുദ്ധം നടക്കുന്ന സമയത്ത് കർണന്റെ കയ്യിലൊരു സാധാരണ ധനുസാണുള്ളത്. മാത്രമല്ല കർണൻ മാനസികമായിട്ട് അപ്പോൾ ഒരു യുദ്ധത്തിന് തയ്യാറെടുത്തതും ഇല്ലായിരുന്നു. പിന്നെ അർജുനൻ ഉള്ള ചെറിയ യുദ്ധങ്ങളിലെല്ലാം ഗാണ്ഡീവവും കൊണ്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ കർണൻ തൻ്റെ വിജയധനുസ് ഉപയോഗിച്ചിട്ടേ ഇല്ല. ഒരു തവണ മാത്രം എന്തോ ആണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. തൻ്റെ ധനുർവിദ്യ തന്നെ തൻ്റെ സാമർഥ്യം പ്രകടിപ്പിക്കാൻ പര്യാപ്തമാണ് എന്നുറച്ചു വിശ്വസിച്ചത് കൊണ്ട് തന്നെ ദിവ്യമായിട്ടുള്ള ധനുസ് കർണൻ അങ്ങനെ ഉപയോഗത്തിൽ വരുത്തിയിരുന്നില്ല. പിന്നെ പാഞ്ചാലി സ്വയംവര സമയത്ത് ഒരു യുദ്ധത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം. കർണനെ ഭീഷ്മര് കുന്തിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ കുന്തിയുടെ അഭ്യർത്ഥന പ്രകാരം രണഭൂമിയിൽ നിന്ന് മാറ്റി നിർത്തിയതാണ്. അതിന് പല കാരണങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കർണന്റെ മുന്നിൽ പരുഷനായി നിന്നുകൊണ്ടാണ് കർണനെ തള്ളിപ്പറഞ്ഞ് രണഭൂമിയിൽ നിന്നും മാറ്റി നിർത്തിയത്. അതേസമയം വാസുദേവൻ കൃഷ്ണൻ ഭയങ്കര ട്രിക്കിയാണെന്ന് നമുക്കറിയാമല്ലോ. കൃഷ്ണൻ കർണനെ ചെന്നതാണ്, നിന്റെ സാമർഥ്യം കൗരവർക്കൊപ്പം നിന്ന് പ്രകടിപ്പിക്കാൻ കഴിയുകയില്ല, മാത്രവുമല്ല അതിന് ഭീഷ്മർ നിന്നെ അനുവദിക്കില്ല, കൗരവർക്കൊപ്പം അധർമ്മമാണുള്ളത്, ഇപ്പോൾ നീ പാണ്ഡവരോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ നിനക്ക് ധർമ്മത്തിന്റെ പാതയിലേക്ക് എത്താം, നിന്റെ അധർമ്മമെല്ലാം പരിത്യജിക്കാം, പാണ്ഡവർക്കൊപ്പം ധർമ്മ പുനഃസ്ഥാപനത്തിൽ നിനക്കൊരു പങ്കാളിയാകാം. അപ്പം കർണൻ പറയുകയാണ്, അല്ലയോ വാസുദേവ, എനിക്ക് അങ്ങ് പറഞ്ഞതിന്റെ സാരാംശം മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഞാൻ എൻ്റെ മിത്രത്തിനോടൊപ്പം നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ മിത്രം ദുര്യോധനനോട് കൊടിയ വഞ്ചന പ്രവർത്തിക്കാൻ എനിക്ക് കഴിയുകയില്ല. ദുര്യോധനന് എപ്പോൾ എൻ്റെ സേവനം ആവശ്യമുണ്ടോ അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ചേരാൻ ഞാൻ ഉണ്ടായിരിക്കും. അതുവരെ ഞാൻ നിരായുധനായി രണഭൂമിയിൽ നിന്ന് അകന്ന് നിൽക്കും എന്ന് കർണൻ പറയും. അതായത് മഹാഭാരത യുദ്ധത്തിൽ ഒരു പരിധിവരെയുള്ള കാലഘട്ടങ്ങളിൽ കർണൻ യുദ്ധത്തിലേക്ക് വന്നിട്ടില്ല. അന്തിമ ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് കർണൻ രണഭൂമിയിലേക്ക് വരുന്നത്. ഇനി യുദ്ധത്തിന്റെ ആരംഭമാണ്. ഇവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ യുദ്ധം നടക്കുന്നത്. ആദ്യത്തെ അൻപ് ദുര്യോധനന്റെ അനിയനായിട്ടുള്ള ദുശാസനൻ എയ്ത കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഘോരമായിട്ടുള്ള യുദ്ധം തുടങ്ങുകയാണ്. ഓരോ വശത്തു നിന്നും രണ്ട് വശത്തു നിന്നും സേനകൾ ഏറ്റുമുട്ടുകയാണ്. പക്ഷിയുടെ രൂപത്തിലുള്ള ക്രൗഞ്ച വ്യൂഹത്തിൽ കൗരവർ. അതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. വജ്ര വ്യൂഹം ചമച്ചുകൊണ്ട് പാണ്ഡവർ വരുന്നു. രണ്ട് സേനകളും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതിന് തൊട്ട് മുമ്പ് ഒരു സംഗതി കൂടി നടന്നിട്ടുണ്ട്. ഇപ്പം കർണനെ പരാജയപ്പെടുത്താൻ അറിയില്ല എന്ന് യുധിഷ്ഠിരൻ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം. ആ സാഹചര്യത്തിൽ കർണനെ തിരികെ പാണ്ഡവപക്ഷത്തേക്ക് കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തിയിരുന്നല്ലോ. അപ്പൊ യുദ്ധം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് യുധിഷ്ഠിരൻ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, കൗരവപക്ഷത്തു നിന്നും ആർക്കെങ്കിലും ധർമ്മപക്ഷമായ പാണ്ഡവപക്ഷത്തേക്ക് ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം നിങ്ങൾക്ക് കൗരവപക്ഷം ത്യജിച്ച് പാണ്ഡവപക്ഷത്തേക്ക് ചേർന്ന് വരാം. ആ സമയത്താണ് യുയുത്സു, കൗരവരുടെ അനിയനായിട്ടുള്ള ദുര്യോധനന്റെ അനിയനായിട്ടുള്ള നമ്മുടെ ധൃതരാഷ്ട്രർ, ദുര്യോധനന്റെ പിതാവായ ധൃതരാഷ്ട്രർക്ക് സുഭഗ എന്ന് പറയുന്ന ദാസിയിലുണ്ടായ പുത്രനായിട്ടുള്ള യുയുത്സു കൗരവപക്ഷം ത്യജിച്ച് പാണ്ഡവപക്ഷത്തേക്ക് വരുന്നു. യുദ്ധത്തിൽ അതിജീവിച്ച ഒരാളും കൂടിയാണ് യുയുത്സു. പാണ്ഡവർ സ്വർഗാരോഹണത്തിന് പോകുന്ന സമയത്ത് പരീക്ഷിത്തിനെ രാജാവാക്കുന്നതിന് മുമ്പ് കുറച്ചു കാലം ഹസ്തിനപുരത്തിന്റെ ചക്രവർത്തിയായിരുന്നത് യുയുത്സു ആണ്. ആ കഥയൊക്കെ നമ്മൾ അവസാനമാണ് പറയേണ്ടത്. പിന്നെ നിങ്ങളുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനിപ്പം അത് ആഡ് ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, മഹാരഥിയായിട്ടുള്ള യുയുത്സു കൗരവപക്ഷം വെടിഞ്ഞ് പാണ്ഡവപക്ഷത്തേക്ക് ചേരുന്നു. അങ്ങനെ യുദ്ധം തുടങ്ങുന്നു. ഓരോ വശത്തു നിന്നും ഓരോ മഹാരഥന്മാർ ഏറ്റുമുട്ടുകയാണ്. തുടക്കത്തിൽ വളരെ ചെറിയ തോതിലാണ് ആദ്യത്തെ യുദ്ധം, ആദ്യ ദിവസത്തെ യുദ്ധം പകുതി വരെ പോകുന്നത്. പിന്നെ അവസാനം എത്തുമ്പോഴത്തേക്കാണ് യുദ്ധം ഒരു ഫിറോഷ്യസ് ഫോമിലേക്ക് വരുന്നത്. തുടക്കത്തിൽ ഭീഷ്മരും അർജുനനും തമ്മിൽ ഏറ്റുമുട്ടുന്നു. രണ്ട് പക്ഷത്തെയും ഏറ്റവും കരുത്തന്മാർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. കൃതവൈര്യനും സാത്യകിയും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. ബൃഹദളനും അഭിമന്യുവും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ ആരൊക്കെയാണെന്ന് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് നേരത്തെ വീഡിയോ കണ്ടിട്ട് വന്നാൽ ഇത് കിട്ടത്തുള്ളെന്ന്. പിന്നെ ദ്രുപദനും ദ്രുപദനല്ല ദുര്യോധനനും ഭീമനും തമ്മിൽ ഗദ കൊണ്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. ദുശാസനനും നകുലനും തമ്മിൽ വാളുകൊണ്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. ശല്യരും യുധിഷ്ഠിരനും തമ്മിൽ കുന്തം കൊണ്ട്, നമ്മൾ പറഞ്ഞല്ലോ സ്പിയർ കൊണ്ടുള്ള ഫൈറ്റിൽ കൗരവപക്ഷത്തെ കേമൻ ശല്യരും പാണ്ഡവപക്ഷത്തെ കേമൻ യുധിഷ്ഠിരനുമാണ്. പിന്നെ അശ്വത്ഥാമാവും ശിഖണ്ഡിയും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവരെ കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ജയദ്രഥനും ദ്രുപദനും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് യുദ്ധത്തിന്റെ ഒരു സ്റ്റേജ്. ഇങ്ങനെ പൊക്കൊണ്ടിരിക്കുകയാണ്, സാവധാനമാണ് ഈ ഒരു യുദ്ധം ഇങ്ങനെ പൊക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ദുര്യോധനൻ ഭീഷ്മരോട് പറയുകയാണ്, സേനാധിപനെ ഭീഷ്മര് ഹസ്തിനപുരത്തിന്റെ സിംഹാസനത്തിൽ ബന്ധനാണ്. അതുകൊണ്ട് തന്നെ ദുര്യോധനൻ പറയുന്നത് അനുസരിക്കുക അല്ലാതെ ഭീഷ്മർക്ക് വേറെ വഴിയില്ല. ദുര്യോധനൻ ഭീഷ്മരോട് പറയുകയാണ്, ഈ സാഹചര്യത്തിൽ അങ്ങ് പോയി യുധിഷ്ഠിരനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഈ ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഈ യുദ്ധം പരിസമാപ്തമാക്കാൻ പറയുന്നുണ്ട്. തുടക്കത്തിൽ ഭീഷ്മർ അത് ശരിയല്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് ദുര്യോധനന്റെ ആജ്ഞയെ അംഗീകരിച്ച് അദ്ദേഹം പുറപ്പെടുകയാണ്. ഭീഷ്മരും അദ്ദേഹത്തിന് ചുറ്റും അംഗരക്ഷകരായിട്ട് ദുർമുഖൻ, കൃതവർമ്മൻ, കൃപാചാര്യർ, ശല്യർ ഇത്രയും ആളുകൾ ചേർന്ന് ഒരുമിച്ച് യുധിഷ്ഠിരനെ നേരിടാൻ പോവുകയാണ്. യുധിഷ്ഠിരനെ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ യുദ്ധം അവിടെ തീരുകയാണ്. ഇതേ സമയത്ത് മറ്റുള്ളവരെല്ലാം യുദ്ധം മൈൽഡ് സ്റ്റേജിലാണെന്ന് പറഞ്ഞല്ലോ, ഇവരെല്ലാം കൂടെ യുധിഷ്ഠിരനെ പരാജയപ്പെടുത്താൻ പോകുന്ന സമയത്ത് മറ്റുള്ളവർ മറ്റു യുദ്ധങ്ങളിൽ എൻഗേജ്ഡ് ആണ്. അപ്പം ആ സമയത്ത് അർജുനൻ ദ്രോണരുമായിട്ട് യുദ്ധം ചെയ്യുന്നു. ഇടയ്ക്ക് ആ യുദ്ധത്തിന്റെ നമ്മൾ ആ പറഞ്ഞ ഫേസ് മാറി മറ്റുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി യുദ്ധം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. തളരുന്ന സമയത്ത് റീഎൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്. അതായത് രണ്ട് സേനാനായകർ തമ്മിൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തളരുകയാണെങ്കിൽ മറ്റൊരാൾ പകരം വന്ന് അല്ലെങ്കിൽ ആർമി റീഎൻഫോഴ്സ്മെന്റ് നടത്തിയിട്ട് യുദ്ധം ചെയ്യുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. അതുകൊണ്ട് യുദ്ധത്തിന്റെ ഘട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഇത്രയും ആളുകൾ ഒരുമിച്ച് യുധിഷ്ഠിരനെ ആക്രമിക്കാൻ പോവുകയാണ്. യുധിഷ്ഠിരനെ ആക്രമിക്കുന്ന സമയത്ത് പാണ്ഡവരിലെ മറ്റു നാല് പേര് മറ്റു നാല് സ്ഥലങ്ങളിലായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അഭിമന്യു അത് കാണും. അഭിമന്യു എന്താണ് ചെയ്യുന്നത്? അഭിമന്യു നേരിട്ട് ഭീഷ്മരുമായിട്ടുള്ള യുദ്ധത്തിന് വരികയാണ്. കാരണം ഭീഷ്മരെ യുധിഷ്ഠിരൻ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ യുദ്ധം അന്നത്തോടെ തീരുവാണ്. അഭിമന്യു എവിടെ നിന്നോ പൊട്ടി വീണ് യുദ്ധം ചെയ്യുകയാണ്. ഭീഷ്മരുടെ അംഗരക്ഷകരായിട്ടുള്ള നാലാളുകളെയും തളർത്തി അഭിമന്യു വിട്ട് പിന്നീട് ഭീഷ്മരുമായിട്ട് നേരിട്ട് അഭിമന്യു ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷേ അഭിമന്യുവിന് നേരിട്ട് ഭീഷ്മരെ പരാജയപ്പെടുത്താനുള്ള ശക്തിയില്ല എന്ന് നമുക്കറിയാമല്ലോ. അത് അങ്ങനെ തന്നെ നടന്നുകൊണ്ട് ഭീഷ്മരും അഭിമന്യുവും തമ്മിൽ ഘോരമായിട്ടുള്ള പോരാട്ടം ഒരു വശത്ത് നടക്കുന്ന സാഹചര്യത്തിൽ മറ്റ് സംഭവങ്ങൾ നടക്കുകയാണ്. എവിടെയാണ്? ഉത്തരനും ശല്യരും തമ്മിലായ യുദ്ധം. ഞാൻ പറഞ്ഞല്ലോ, യുധിഷ്ഠിരനെ ഭീഷ്മര് കവർ ചെയ്യാൻ വരുന്ന സാഹചര്യത്തിൽ ശല്യരും ഉത്തരനും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് എത്തി. ആദ്യം യുധിഷ്ഠിരനും ശല്യരും തമ്മിലായിരുന്നു യുദ്ധം. പിന്നെ ആ ഒരു ഗതി മാറി റീഎൻഫോഴ്സ്മെന്റ് ടൈമിലേക്ക് വന്നിട്ട് ഉത്തരനും ശല്യരും തമ്മിലായ യുദ്ധം. അങ്ങനെ യുദ്ധം ഇങ്ങനെ വളരെ വലുതായിട്ട് നടന്നു പോകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ശല്യര് ഉത്തരനെ അങ്ങ് കൊല്ലും. ഉത്തരനെ കൊല്ലുന്ന എങ്ങനെയാണ്? ശകുനി ആരോട് പറയും? ശല്യരോട് പറയും. ശല്യരെ, അങ്ങയുടെ കയ്യിൽ സ്പിയർ ഉണ്ട്, ഈ കുന്തം വെച്ച് ആരെ എറിഞ്ഞു കൊല്ല്? യുധിഷ്ഠിരനെ എറിഞ്ഞു കൊല്ലു. എല്ലാവരും കൂടെ യുധിഷ്ഠിരനെ ആക്രമിക്കാൻ വന്നെന്ന് പറഞ്ഞില്ലേ, ഈ ശല്യർ ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പം ശകുനി പറയുവാണ് പിന്നിൽ നിന്നും കുന്തം എറിഞ്ഞ് ആരെ കൊല്ലാൻ? യുധിഷ്ഠിരനെ കൊല്ലാൻ. അപ്പൊ ഇവരെല്ലാം പ്രതിജ്ഞയാൽ ബന്ധിതരായതുകൊണ്ട് തന്നെ ശകുനി പറയുന്നത് അനുസരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നു. ദുര്യോധനൻ ആജ്ഞ കൊടുക്കുന്നു, കുന്തം എടുത്ത് എറിയുന്നു. പക്ഷേ ഇടയ്ക്കോട്ട് ആര് ചാടി വീഴുന്നു? ഉത്തരൻ ചാടി വീഴുന്നു. ഉത്തരൻ മരിക്കുന്നതോട് കൂടിയിട്ടാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ സ്റ്റാർ ശ്വേതൻ രംഗത്ത് വരുന്നത്. തൻ്റെ സഹോദരൻ മരിക്കുന്ന കാണുമ്പം ശ്വേതന്റെ കൺട്രോൾ പോവും. ശ്വേതൻ ഒരു രക്ഷയില്ലാത്ത യുദ്ധം അങ്ങ് തുടങ്ങും. യഥാർത്ഥത്തിൽ യമരൂപം ആർജിച്ചതുപോലെ, കാലന്റെ രൂപം തന്നിൽ ആവാഹിച്ചതുപോലെ ആയിരുന്നു പിന്നീട് ശ്വേതന്റെ യുദ്ധം. ഒരൊറ്റ നിമിഷം കൊണ്ട് അദ്ദേഹം കൗരവസേനയെ മുഴുവൻ ഇല്ലാതാക്കുന്ന തരത്തിൽ വളരെ ഫെറോഷ്യസ് ആയിട്ടുള്ള രീതിയിൽ അസ്ത്രങ്ങൾ എയ്തുകൊണ്ടേയിരുന്നു. പലതവണ ഒരൊറ്റ നിമിഷം കൗരവരുടെ ഏഴ് വീരയോദ്ധാക്കളെ വീതം ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള ഘോരമായിട്ടുള്ള യുദ്ധം ശ്വേതനിൽ നിന്നുണ്ടാവുന്നു. ആ സമയത്ത് കൗരവർക്ക് ആർക്കും ശ്വേതനെ തടയാൻ കഴിയുന്നില്ല. അങ്ങനെ എല്ലാവരും എവിടെ പോകുന്നു? അഭിമന്യുമായിട്ടുള്ള യുദ്ധം നിർത്തിയിട്ട് ശ്വേതനും ഭീഷ്മരും തമ്മിൽ യുദ്ധം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. മണിക്കൂറുകളോളം മണിക്കൂറുകളോളം മഹാരഥനായിട്ടുള്ള ഭീഷ്മരെ ശ്വേതൻ യുദ്ധത്തിലൂടെ തടുത്തു നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ ഇടയ്ക്ക് വന്ന് കയറിയിട്ടും ശ്വേതൻ ഒരു തരി പോലും തളരുന്നില്ല. അവസാനം റീഇൻഫോഴ്സ്മെന്റ് വരുന്നു. അതായത് രണ്ടാളുകളും തകരുന്ന സമയത്ത് ദുര്യോധനന്റെ ആജ്ഞപ്രകാരം യുധിഷ്ഠ ഭീഷ്മരുടെ കൂടെയുള്ള സേനാ അംഗങ്ങളെയെല്ലാം മാറ്റി പുതിയ ആളെ കൊണ്ടുവന്ന് അല്പനേരം വിശ്രമം. അതിനുശേഷം കൗരവരുടെ ബാക്കി പടയാളികൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആര് റെസ്റ്റ് ഇല്ലാതെ യുദ്ധം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മുടെ ശ്വേതൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്വേതൻ ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ കാലരൂപം പൂണ്ട പോലെയാണ് ശ്വേതൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒന്നാമത്തെ യുദ്ധം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ഈ ശ്വേതനെ എങ്ങനെയെങ്കിലും ഭയപ്പെടുത്തിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഇല്ലാതാക്കിയില്ലെങ്കിൽ കൗരവരെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് ശ്വേതന്റെ യുദ്ധം ഫിറോഷ്യസ് ആയിട്ട് പോകും. അങ്ങനെ ഭീഷ്മര് ഊർജം സംഭരിച്ച് വന്നിട്ട് ശ്വേതന്റെ കുതിരയെ തകർക്കും, തേരിനെ തകർക്കും, തേരാളിയെ കൊല്ലും. അപ്പം ശ്വേതൻ താഴേക്കിറങ്ങും. താഴേക്കിറങ്ങി താഴെ നിന്ന് യുദ്ധം ചെയ്യും. താഴെ നിന്ന് യുദ്ധം ചെയ്യുന്ന സമയത്ത് ശ്വേതനെ റീഇൻഫോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആര് വരും? ബാക്കി പാണ്ഡവരെല്ലാം കൂടെ വരുമ്പം മറ്റുള്ളവരെല്ലാം കൂടെ, അതായത് ശല്യരും ദ്രോണരും കൃപരും അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം കൂടി ആ ദ്രോണരെ, അതായത് പഞ്ചപാണ്ഡവരെ തടഞ്ഞു നിർത്തും. ഈ സമയത്ത് ശ്വേതനും ഭീഷ്മരും തമ്മിലാണ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്വേതനും ഭീഷ്മരും തമ്മിലുള്ള യുദ്ധത്തിൽ ഒരു ഘട്ടവും താഴെ നിന്നാണ്, നിലത്ത് നിന്നാണ് ശ്വേതൻ യുദ്ധം ചെയ്യുന്നത്. അവസാനം ഭീഷ്മര് ബ്രഹ്മമന്ത്രാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട്, I repeat, ബ്രഹ്മമന്ത്രാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ശ്വേതനെ കൊല്ലുന്നു. അപ്പം ശ്വേതന്റെ ശരീരം പിളർന്നുകൊണ്ട് ആ അസ്ത്രം ഏറെ മുന്നോട്ട് പോയി എന്നാണ് മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒന്നാമത്തെ ദിവസം അവസാനിക്കുന്ന സമയത്ത് പാണ്ഡവർക്ക് രണ്ട് പ്രമുഖരായിട്ടുള്ള പോരാളികളെ നഷ്ടപ്പെട്ടു. ഉത്തരനും ശ്വേതനും. ആദ്യത്തെ ദിവസത്തെ ഹീറോ ഭീഷ്മരായി മാറുന്നു. ഉത്തരനെ ശല്യര് കൊന്നെങ്കിൽ പോലും അതൊരു നേരായ കൊല്ലലല്ലാത്തത് കൊണ്ടും, പക്ഷേ ഉത്തരന്റെ മരണത്തിനു ശേഷം ശ്വേതൻ കാലത്തിന്റെ രൂപം ആർജിച്ച് കൗരവരെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ശ്വേതനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റാത്ത അവസ്ഥയിൽ ബ്രഹ്മമന്ത്രാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഭീഷ്മര് ശ്വേതനെ കൊന്നു തള്ളിയതുകൊണ്ടും അന്നത്തെ ദിവസത്തിന്റെ വിജയം ആരുടെ പേരിൽ കുറിക്കപ്പെട്ടു? കൗരവരുടെ പേരിൽ കുറിക്കപ്പെട്ടു. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു ആദ്യത്തെ യുദ്ധ ആദ്യത്തെ ദിവസത്തെ യുദ്ധത്തിൽ. യുദ്ധം അവസാനിക്കുന്ന സാഹചര്യത്തിൽ പാണ്ഡവരെല്ലാം വളരെ സങ്കടപ്പെടുവാണ്. കാരണം ഉത്തരൻ പോയി, ശ്വേതൻ പോയി. അതായത് മത്സ്യദേശത്തെ വിരാടന്റെ രണ്ട് മക്കളും തങ്ങളാൽ നഷ്ടപ്പെട്ടു. അവർക്ക് അനന്തരാവകാശി ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. കാരണം ഒരു രാജവംശത്തിന്റെ പരമ്പരയാണ് അസ്തമിച്ചു പോയത്. അപ്പം യുധിഷ്ഠിരൻ കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്, നമ്മൾ എന്തായാലും പരാജയപ്പെടും, ഭീഷ്മരുടെ സേനയെ തോൽപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ ബലി കൊടുക്കുന്നതാണ് നമ്മൾ ചെയ്യുന്നത്, ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് ദുശാസനൻ പാണ്ഡവരുടെ ശിബിരത്തിൻ്റെ അടുത്ത് വന്നിട്ട് പാട്ടും ഡാൻസും ഒക്കെ, എന്ന് വെച്ചാൽ രാത്രിയിൽ ആഘോഷവും മാന്തിയൊക്കെ. ഒന്നാമത്തെ ദിവസം അവരല്ലേ ജയിച്ചത്. മദ്യപാനം, ആഘോഷം, എന്ന് വെച്ചാൽ മധുപാനം, ആഘോഷം, ഇങ്ങനെയുള്ള പരിപാടിയാണ്. അപ്പം യുധിഷ്ഠിരൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് കൃഷ്ണൻ പറയും, അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കേണ്ട കാര്യമില്ല, വരൂ ധർമ്മപുത്രരെ, നമുക്ക് രണ്ടാമത്തെ ദിവസത്തെ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കാം. അങ്ങനെ യുദ്ധത്തിൽ യുദ്ധം ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും യുധിഷ്ഠിരനെ പിന്തിരിപ്പിച്ച് കൃഷ്ണൻ രണ്ടാമത്തെ ദിവസത്തെ യുദ്ധത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കാൻ ശിബിരത്തിലേക്ക് കയറി നാളത്തെ യുദ്ധത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കി തുടങ്ങി. അത് നമുക്ക് അടുത്ത അധ്യായത്തിൽ ചർച്ച ചെയ്യാം. ഈ വീഡിയോ ആരെങ്കിലും മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നല്ല ലെങ്ത് കാണും, ഞാൻ മാക്സിമം കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബോറായിട്ടുണ്ടെങ്കിൽ പറയുക. പിന്നെ ഗ്രാഫിക്സ് യൂസ് ചെയ്യാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ടൈം ഒരുപാട് പോകുന്നുണ്ട്. എൻ്റെ എഡിറ്റിങ് ഭയങ്കര ശോകമാണ്. ആ രണ്ടാമത്തെ അധ്യായം വെറുതെ കുറേ ഗ്രാഫിക്സ് കയറ്റിയിട്ട് വലിയ കാര്യമൊന്നുമില്ലായിരുന്നു. അതാണ്.